നമ്മുടെ നാട്ടിലുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ നിന്നല്ല, ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കായാലും വലിയവർക്കായാലും ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ അവരെയൊക്കെ ഭയങ്കരമായിട്ട് ആകർഷിക്കുന്ന ഒന്നാണ് നമ്മുടെ ബിരിയാണി എന്ന് പറയുന്നത് അല്ലേ. പല വെറൈറ്റി ബിരിയാണികളുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, എഗ്ഗുണ്ട്, പ്രോൺസ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി വെജും നോൺ വെജും ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബിരിയാണിക്കൊക്കെ കുറേ എസൻസുകൾ ചേർത്തിട്ടാണ് ആ ഒരു നമ്മളെ നമ്മളെന്താണ് കൊതിപ്പിക്കുന്ന ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ബിരിയാണിക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ബിരിയാണി, ഫ്രൈഡ് റൈസ്, പുലാവ് ഇതിനൊക്കെ ചേർക്കാൻ പറ്റുന്ന ഒരു സുഗന്ധവ്യഞ്ജനം, അതായത് നമ്മൾ വിഷാംശമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് വേറൊന്നുമല്ല, നമ്മൾ സുഗന്ധ കൈത അല്ലെങ്കിൽ രമ്പയില, ബിരിയാണി ചെടി എന്നൊക്കെ പറയുന്നത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് നിറയെ ഉണ്ടായി നിൽക്കുകയാണ്. നമ്മൾ പണ്ടത്തെ കൈത എന്നൊക്കെ പറയില്ലേ, കൈത, പൈനാപ്പിൾ ഉണ്ടാക്കണ കൈത, അല്ലെങ്കിൽ വലിയ കൈത, മറ്റേ പായൊക്കെ ഉണ്ടാക്കുന്ന അതിൻ്റെയൊക്കെ ഏകദേശം മുള്ളില്ലാന്ന് മാത്രമേ ഉള്ളൂ, അതിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിൽ വരുന്ന ഒരു ചെടിയാണിത്. pandanus അമരലിഫോളിയസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ആ ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ ഈ ബിരിയാണി ചെടി അല്ലെങ്കിൽ രമ്പയില അല്ലെങ്കിൽ സുഗന്ധക്കൈത, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. നമ്മൾ ബിരിയാണി മാത്രമല്ല, ബിരിയാണിക്കായാലും ഫ്രൈഡ് റൈസ് ആയാലും പുലാവായാലും അതേപോലെ നമ്മൾ നോൺ വെജ് ഐറ്റംസ് ഉണ്ടാക്കുമല്ലോ, ചിക്കൻ, ബീഫ്, ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഇല, നാച്ചുറലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഈ സസ്യം വ്യാപകമായിട്ട് എന്താണ് സുഗന്ധവ്യഞ്ജനമായിട്ട് പല കറികളിലും അവരുടെ എന്താണ് മധുര പലഹാരങ്ങളിലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ അവർ ഈ ഒരു ഇല കൊണ്ട് ചായ ഉണ്ടാക്കി ഉപയോഗിക്കുന്നുണ്ട്. ആ ഒരു ചായയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിട്ടിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കുറയാനും രക്തസമ്മർദ്ദം കുറയാനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏഷ്യൻ രാജ്യങ്ങളിൽ, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ പല മേഖലകളിലും ഇതിൻ്റെ ചായ വളരെ പ്രചാരത്തിലുള്ള ഒന്നാണ്. നമ്മുടെ ഈ ബിരിയാണി ചെടികൾ ഉണ്ടാക്കുന്ന ആ ഒരു ചായക്ക് അവിടുത്തുകാർ ഗന്ധചായ എന്നാണ് പറയുന്നത് കേട്ടോ. ആ ഒരു ചായ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇതിൻ്റെ ഒരു അഞ്ചാറ് ഇല എടുത്ത് നന്നായിട്ട് ഞെരടിയിട്ട് ഒരുമിച്ച് കെട്ടുക, കെട്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇടുക, കുറച്ച് സമയം തിളപ്പിക്കുക. അപ്പോൾ അതിനകത്ത് നാച്ചുറലായിട്ടൊരു പച്ച കളർ ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള നമ്മുടെ പനം കൽക്കണ്ടം ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണ് നല്ല തേ നല്ല തേൻ കിട്ടുകയാണെങ്കിൽ അത് അതൊക്കെ യൂസ് ചെയ്തിട്ട് ഈ വെള്ളം ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം ഈ സാധനങ്ങളെല്ലാം ചേർത്തൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമ്മൾ ആ ചായ ഒന്ന് അരിച്ചിട്ടെടുത്ത് കുടിക്കുക. വേണമെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഈ ചായ കുടിക്കാം, ചൂടോടെയും കുടിക്കാം, രണ്ട് രീതിയിലും ഇത് കുടിക്കാം. അപ്പോൾ നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഉറക്കമില്ലായ്മയ്ക്കും ഒക്കെ വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ പുട്ട് പ്രേമികൾ ഒരുപാട് പേരുണ്ട് അല്ലേ. ഒരുപാട് ആൾക്കാർ ഇഷ്ടമാണ് രാവിലെ ഒരു പുട്ടും ചിക്കനും അല്ലെ പുട്ടും ബീഫും കോമ്പിനേഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ വീട്ടിൽ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല നമ്മൾ പുട്ട് പുഴുങ്ങാൻ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിക്കാൻ വെക്കുമല്ലോ, അതിലേക്ക് ഇതിൻ്റെ രണ്ട് മൂന്ന് ഇല ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ആ വെള്ളത്തിൽ തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലെല്ലാം കൂടെ പുട്ടിനുണ്ടാവും. അതേപോലെ തന്നെ പുട്ടിന് വേറൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റുമാണ്, ഒരു പ്രത്യേക സ്മെല്ലുമാണ് നമ്മൾ കഴിക്കുന്ന പുട്ടിന്. നമ്മൾ വീടുകളിലല്ലേ ഫുഡിന് ഉപയോഗിക്കുക എന്നുള്ളതിനപ്പുറം ആയുർവേദത്തിൽ ഇതിനെ മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും പ്രമേഹ രോഗികൾക്കും ഒക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. കൂടാതെ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും ആൻറ്റി ഫംഗൽ ഗുണങ്ങളും ഒക്കെ ഇതിന് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുറിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നമുക്ക് എന്താണ് വേദനകളുണ്ടെങ്കിലും ഇതിൻ്റെ തൈലം എണ്ണയായിട്ട് ഇതിട്ടിട്ട് എണ്ണ കാച്ചി ഉപയോഗിച്ച് മുറിവുള്ള ഭാഗത്തും അതേപോലെ തന്നെ വേദനയുള്ള ഭാഗത്തൊക്കെ പുരട്ടാൻ വളരെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പ്രാണിശല്യങ്ങളൊക്കെ പോകാനായിട്ട് വളരെ നല്ലതാണ്. ഈ ചെടി അവിടെ നമ്മുടെ വീടുകളുടെ ഭാഗത്ത് വയ്ക്കുകയാണെങ്കിൽ ഈച്ച പോലുള്ള ചെറിയ ചെറിയ പ്രാണികളൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും ആൻറ്റി ഫംഗൽ ഗുണങ്ങളൊക്കെ ഒരുപാടുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ ബിരിയാണി ചെടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബിരിയാണി ചെടി അല്ലെങ്കിൽ രമ്പയില, ഗന്ധക്കൈത എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ non veg items, chicken, beef അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്തോ, ബിരിയാണിയൊക്കെ ഇപ്പം മിക്കവരും തന്നെ കുക്കർ ബിരിയാണി അങ്ങനെ പല വെറൈറ്റി വീട്ടിൽ എളുപ്പത്തിലൊക്കെ തട്ടിക്കൂട്ട് ബിരിയാണികൾ എല്ലാവരും തന്നെ ഉണ്ടാക്കാറുണ്ട് വീടുകളിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു രണ്ട് ഒന്നോ രണ്ടോ ഇല അതിനകത്ത് ഇട്ട് കൊടുക്കാം. അതേപോലെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും നെയ്യിലിട്ട് വറുത്തൊക്കെ ആ ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫ്ലേവറും പ്രത്യേക ടേസ്റ്റുമാണ് എല്ലാ കറികൾക്കും നോൺ വെജ് ഐറ്റംസിനും പ്രത്യേകിച്ച് ബിരിയാണിക്കുമൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഗന്ധക്കൈത എന്ന് പറയാനും കാരണം. അപ്പം നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ ഇത് യൂസ് ചെയ്യുക. ഒരുപാട് നമുക്ക് എന്താണ് മെഡിക്കൽ ഗുണങ്ങളും ഇതിന് ഒരുപാടുണ്ട്. അപ്പം എന്തായാലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഇവിടെ Mango Meadows-ൻ്റെ നഴ്സറിയിൽ ഇതിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇവിടെ വരുന്നവർക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലോങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ല, നിങ്ങൾ വീട് അടുത്തുള്ള നഴ്സറികളിലുണ്ടെങ്കിൽ വാങ്ങി വയ്ക്കുക. അതേപോലെ തന്നെ ഈ ഒരു ചെടി നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.